ഇന്ത്യൻ രാഷ്ട്രീയം വിപ്ലവകരമായ മാറ്റത്തിന് തുടക്കം കുറിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ സാരമായ ചില മാറ്റങ്ങൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സംഭവിച്ചുവെങ്കിലും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ പ്രത്യക്ഷമായ പല മാറ്റങ്ങളും ഉണ്ടാകും. പ്രധാന പ്രതിപക്ഷം കരുത്താർജിച്ച് ഉറച്ച ശബ്ദമായി നിൽക്കുമ്പോൾ മറ്റൊരു പുതിയ പാർട്ടി കൂടി ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് കാലെടുത്ത് വെക്കുകയാണ്. പുതിയ പാർട്ടിക്ക് ചുക്കാൻ പിടിക്കുന്നത് മുൻ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായ പ്രശാന്ത് കിഷോറാണ്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടായിരിക്കും പുതിയ പാർട്ടിയുടെ രൂപീകരണം. കൃത്യമായി പറഞ്ഞാൽ പ്രശാന്ത് കിഷോർ നേതൃത്വം നൽകുന്ന ജനസൂരജ് അഭിയാൻ ഒക്ടോബർ രണ്ടാം തീയതി ഔപചാരിക രാഷ്ട്രീയ പാർട്ടിയായി പരിണമിക്കും. ഈ പരിവർത്തനത്തിന് അടിത്തറ പാകുന്നത് എട്ട് സംസ്ഥാനതല യോഗങ്ങളുടെ ഒരു പരമ്പര ജനസൂരജ് ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. അടുത്ത ഏതാനും ആഴ്ചയ്ക്കുള്ളിൽ ചേരുന്ന ഈ യോഗങ്ങളിൽ ബീഹാറിൽ ഉടനീളം പ്രചാരണവുമായി ബന്ധപ്പെട്ട് ഒന്നേ ദശാംശം അഞ്ച് ലക്ഷത്തിലധികം ഉദ്യോഗസ്ഥരെ പങ്കെടുപ്പിക്കാനാണ് നീക്കം. ഈ യോഗങ്ങളുടെ പ്രാഥമിക അജണ്ട പുതിയ പാർട്ടി രൂപീകരണ പ്രക്രിയയ്ക്ക് അന്തിമ രൂപവും നൽകും. അതിൽ നേതൃഘടന സ്ഥാപിക്കുക, ഭരണഘടനയുടെ കരട് തയ്യാറാക്കുക, പാർട്ടിയുടെ മുൻഗണനകൾ നിശ്ചയിക്കുക എന്നിവ ഉൾപ്പെടുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിനായി ജില്ലാ ബ്ലോക്ക് തല ഭാരവാഹികളുടെ യോഗം ഇന്ന് പട്നയിൽ ചേർന്നിട്ടുമുണ്ട്. പ്രശാന്ത് കിഷോർ തന്നെയാണ് ജൻസൂരജ് പ്രചാരണത്തിന് പിന്നിലെ ചാലകശക്തി. ബീഹാർ പരിവർത്തനാത്മകമായ മാറ്റം കൊണ്ടുവരിക എന്ന കാഴ്ചപ്പാടോടെ ആരംഭിച്ച ക്യാമ്പയിൻ വിദ്യാഭ്യാസം, ആരോഗ്യം, തൊഴിൽ മേഖല തുടങ്ങിയ പ്രധാന വിഷയങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് താഴെത്തട്ടിൽ പൊതുജനങ്ങളുമായി ഇടപഴകുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. മഹാത്മാഗാന്ധിയുടെ ജന്മദിനമായ ഒക്ടോബർ രണ്ട് പാർട്ടി രൂപീകരണത്തിന് തെരഞ്ഞെടുത്തതിലൂടെ വ്യക്തമായ സന്ദേശം നൽകാനാണ് പ്രശാന്ത് കിഷോർ ശ്രമിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് സംസ്ഥാനത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നത്. മുഖ്യമന്ത്രി നിതീഷ് കുമാറും ജെ ഡി യുവും വൻതോതിലുള്ള ഭരണവിരുദ്ധതയെ അഭിമുഖീകരിക്കുന്നുമുണ്ട് എന്നാണ് നിലവിലുള്ള വിലയിരുത്തൽ വരുന്നത്. മാത്രമല്ല, ആർ ജെ ഡി നേതാവായ തേജസ്വി യാദവിന് പരമ്പരാഗത മുസ്ലിം യാദവ് വോട്ട് ബാങ്കിന് അപ്പുറത്തേക്ക് പോകാൻ കഴിയുന്നുമില്ല. ഈ സാഹചര്യത്തിൽ സംസ്ഥാനത്ത് തങ്ങൾക്ക് ഇടം കണ്ടെത്താനാകുമെന്നാണ് പ്രശാന്ത് കിഷോറും കൂട്ടരും കണക്കാക്കുന്നത്. ഈ മാസം ആദ്യം ജൻസൂരജ് ക്യാമ്പയിനുമായി സഹകരിക്കുന്നതിനെതിരെ തങ്ങളുടെ അണികൾക്ക് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് ആർ ജെ ഡി സർക്കുലർ പുറപ്പെടുവിച്ചിരുന്നു. ഇതിന് പിന്നാലെ ബീഹാറിലെ ഏറ്റവും ശക്തമായ രാഷ്ട്രീയ പാർട്ടിയെന്ന് അവകാശപ്പെടുന്ന ആർ ജെ ഡി ജൻസൂരജ് ഒരു രാഷ്ട്രീയ പാർട്ടിയാകുമെന്ന പ്രഖ്യാപനത്തിൽ പരിഭ്രാന്തരായിരിക്കുകയാണ് എന്ന് പരിഹസിച്ചുകൊണ്ട് ജൻസൂരജ് രംഗത്തുമെത്തിയിരുന്നു. പ്രധാനമായും ബീഹാറിൽ സജീവമായ പ്രശാന്ത് കിഷോർ പ്രചാരണവുമായി ബന്ധപ്പെട്ട ഒന്നേ ദശാംശം അഞ്ച് ലക്ഷത്തിലധികം ഉദ്യോഗസ്ഥരുടെ എട്ട് പ്രത്യേക സംസ്ഥാനതല യോഗങ്ങൾ സംഘടിപ്പിക്കാൻ പദ്ധതിയിട്ടിട്ടുണ്ട്. ജൻസൂരജ് ഒരു സമ്പൂർണ്ണ പാർട്ടിയായി മാറുമ്പോൾ ഒരു കോടിയോളം ആളുകൾ അതിൽ ചേരുമെന്നാണ് പ്രശാന്ത് കിഷോർ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് അവകാശപ്പെട്ടിരുന്നത്. ജൻസൂരജ് ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട അംഗങ്ങളുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് പ്രശാന്ത് കിഷോർ ആദ്യമായി ഇക്കാര്യം പ്രഖ്യാപിച്ചത്. ബീഹാറിനെ ഒന്നിപ്പിക്കാൻ പ്രേരിപ്പിച്ചു. തന്റെ സംരംഭം ഫലം കണ്ടു തുടങ്ങിയെന്നും ഈ സംവിധാനം മാറ്റണമെങ്കിൽ ജനങ്ങളെ ബോധവൽക്കരിക്കാൻ അംഗങ്ങളോട് ആഹ്വാനം ചെയ്തിട്ടുണ്ടെന്നും പ്രശാന്ത് കിഷോർ പറയുന്നുണ്ട്. ബീഹാറിലെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അസംബ്ലി സീറ്റുകളിലും മത്സരിക്കുമെന്ന് പ്രശാന്ത് കിഷോർ പ്രഖ്യാപിക്കുന്നുണ്ട്. ഇരുപതിൽ ഇരുപത്തി അഞ്ച് സീറ്റുകൾ നേടാനല്ല, ബീഹാറിന്റെ മുഖച്ഛായ മാറ്റാനുള്ള ദൗത്യവുമായാണ് ഞങ്ങൾ വന്നിരിക്കുന്നതെന്നും രണ്ട് വർഷം ക്ഷമയോടെ കാത്തിരിക്കണമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. സംസ്ഥാനത്തെ മൂന്ന് പാർട്ടികളിൽ ആർ ജെ ഡി ഏറ്റവും പരിഭ്രാന്തിയുള്ളതെന്ന് കിഷോർ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പടിഞ്ഞാറൻ ചമ്പാരൻ ജില്ലയിലെ ജൻസൂരജ് അംഗങ്ങളിൽ തൊണ്ണൂറ്റി ഏഴ് ദശാംശം രണ്ട് ആറ് ശതമാനം അതേയെന്ന് വോട്ട് രേഖപ്പെടുത്തിയിരുന്നു. ബീഹാറിൽ നിന്നൊരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാൻ പ്രശാന്ത് കിഷോറിന് തംസപ്പ് നൽകുകയും ചെയ്തിരുന്നു. എ ജെ കെ കോളേജ് ഗ്രൗണ്ടിൽ കിഷോറിന്റെ പദയാത്രയുടെ പടിഞ്ഞാറൻ ചമ്പാരൻ കടൽയാത്രയുടെ സമാപനം കുറിച്ചുകൊണ്ടാണ് ജില്ലാ സമ്മേളനത്തിൽ ജനാധിപത്യ അഭ്യാസം നടന്നത്. ബീഹാറിലെ ഏറ്റവും ശക്തമായ രാഷ്ട്രീയ പാർട്ടിയെന്ന് അവകാശപ്പെടുന്ന ആർ ജെ ഡി ജൻസൂരജ് ഒരു രാഷ്ട്രീയ പാർട്ടിയാകുമെന്ന പ്രഖ്യാപനത്തിൽ പരിഭ്രാന്തരായി എന്ന പരാമർശത്തോടെ ജൻസൂരജ് അതിന്റെ എക്സ് ഹാൻഡിൽ കത്തിന്റെ സ്ക്രീൻഷോട്ട് പങ്കിട്ടിരുന്നു. രാഷ്ട്രീയത്തിൽ മസിൽ പവർ ഉപയോഗിക്കരുതെന്ന് പേരുകേട്ട ആർ ജെ ഡി തങ്ങളുടെ ആട്ടിൻകൂട്ടത്തെ ഒരുമിപ്പിച്ച് നിർത്താൻ ഭീഷണിപ്പെടുത്തുന്നതിന് വഴിയൊരുക്കുകയാണെന്നും ആരോപണം ഉയർന്നിരുന്നു. നേതൃമത്സരത്തിൽ നിന്ന് സ്വയം മാറി നിൽക്കുമ്പോൾ അയ്യായിരം പേരെ വീതം പാർട്ടിയിലേക്ക് കൊണ്ടുവരാൻ കഴിവുള്ള ഇരുപത്തി അഞ്ച് അപേക്ഷകർക്ക് പാർട്ടി അധ്യക്ഷ സ്ഥാനത്തേക്ക് അപേക്ഷിക്കാമെന്നും കിഷോർ വ്യക്തമാക്കുന്നുണ്ട്. എന്തു തന്നെയാണെങ്കിലും വെള്ളിയാഴ്ച പ്രഖ്യാപിക്കുന്ന ജൻസൂരജിന്റെ ഏഴംഗ എംപവേർഡ് കമ്മിറ്റിയിൽ അന്തിമ അറിയിപ്പുണ്ടാകും.